IPL-ൽ ഇന്ന് വമ്പന്മാരുടെ പോരാട്ടം. Royal challengers Bengaluru Mumbai ഇന്ത്യൻസിനെ നേരിടും. 7:30-ന് മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ വെച്ചായിരിക്കും മത്സരം നടക്കുക. നിലവിൽ 3 മത്സരങ്ങളിൽ നിന്ന് 2 ജയവും ഒരു തോൽവിയുമായി 4 പോയിന്റോടെ ബാംഗ്ലൂരു മൂന്നാം സ്ഥാനത്തും 4 മത്സരങ്ങളിൽ നിന്ന് ഒരു ജയവും 3 തോൽവികളുമായി 2 പോയിന്റോടെ മുംബൈ എട്ടാം സ്ഥാനത്തുമാണ്. പരിക്കിന്റെ പിടിയിലായ rohit sharma ഈ മത്സരത്തിൽ കളിക്കുമോ എന്നുള്ളത് മുംബൈക്ക് ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. IPL-ലെ എൽ ക്ലാസിക്കോ മത്സരങ്ങളിലൊന്നായ ബാംഗ്ലൂരു മുംബൈ ടീമുകൾ ഇതുവരെ പരസ്പരം ഏറ്റുമുട്ടിയ 33 മത്സരങ്ങളിൽ 19-ലും ജയം മുംബൈക്കൊപ്പമായിരുന്നു. 14 മത്സരങ്ങളിലാണ് ബാംഗ്ലൂരുവിന് ജയിക്കാൻ കഴിഞ്ഞത്. രണ്ട് ടീമുകളുടെയും സാധ്യത 11 നോക്കുകയാണെങ്കിൽ ബാംഗ്ലൂരുവിന്റെ Philip Salt Kohli opening, Devdutt Padikkal, Rajat Patidar, Livingstone, Jitesh Sharma, Tim David, Krunal Pandya, Bhuvneshwar Kumar, Hazlewood, Yash Dayal, Rasikh Salam. മുംബൈയുടെ റിക്കിൾട്ടൺ, rohit sharma അല്ലെങ്കിൽ Will Jacks opening, Suryakumar Yadav, Tilak Varma, Hardik Pandya, Naman Dhir, Santner, Deepak Chahar, Trent Boult, Mujeeb Rahman, Satyanarayana Raju. കൂടുതൽ സ്പോർട്സ് അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.